കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
പെരിന്തൽമണ്ണ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ഇൻഡോർ ഗാർഡൻ ഒരുക്കി റോട്ടറി ക്ലബ്ബ്. ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി ഇൻഡോർ ഗാർഡൻ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബ് നടത്തിവരുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ഇൻഡോർ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത്. റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളും കെഎസ്ആർടിസി ജീവനക്കാരും പങ്കെടുത്ത ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ഇൻഡോർ ഗാർഡൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ റോട്ടറി ക്ലബിൻ്റെ ടൗൺ ബ്യൂട്ടിഫിക്കേഷനോടനുബന്ധിച്ച് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന കെഎസ്ആർടിസി സ്റ്റാൻഡിൽ നിർമ്മിച്ചിട്ടുള്ള ഇൻഡോർ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടന്നത്. നമുക്കറിയാം, നഗരസഭയിൽ ഒരു പ്രത്യേക പദ്ധതിയുണ്ട്, ബ്യൂട്ടി സ്പോട്ടുകൾ നിർമ്മിക്കുക എന്നുള്ളത്. നഗരസഭ അത് വളരെ നല്ല രീതിയിൽ തന്നെ നഗരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് വിവിധ തരത്തിലുള്ള സന്നദ്ധ സംഘടനകളുടെ അതേപോലെ തന്നെ സ്ഥാപനങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ്. അങ്ങനെ നമ്മളെ വളരെ വൃത്തിഹീനമായി കിടന്നിരുന്ന സ്ഥലങ്ങളെ നല്ല സൗന്ദര്യ സ്ഥലങ്ങളാക്കി മാറ്റുക, ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റുക എന്നുള്ളതാണ്. ഏകദേശം 10-12ഓളം ബ്യൂട്ടി സ്പോട്ടുകൾ നമുക്ക് നിർമ്മിക്കാനായിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിൽക്കുകയാണ് റോട്ടറി ക്ലബ്ബ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ റോട്ടറി ക്ലബ്ബ് ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. വളരെ മനോഹരമായി ഇവിടെ ഈ ഇൻഡോർ പ്ലാന്റ് നിർമ്മിച്ചിട്ടുണ്ട്. അതിനവരെ അഭിനന്ദിക്കുകയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും റോട്ടറി ക്ലബിൻ്റെ എല്ലാ സഹായവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാം.
Rotary club president Rotarian doctor Vijay PG ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Rotary zonal coordinator Rotarian KT Hamsa, Rotary club secretary Rotarian Kuriakose KK, president elect Rotarian doctor Kasim Kolakkadan, secretary elect Rotarian Prasad, senior Rotarian doctor Mohandas, Rotarian advocate TP Abu, community service chairman Rotarian Liyakath Ali Khan, assistant transport officer Santhosh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. റോട്ടറി ക്ലബ്ബ് മുൻ ഭാരവാഹികൾ, റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ, കെഎസ്ആർടിസി ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.